And I just want to also thank the the uh, uh, the governor of Kerala. Amazing work, amazing work. I just want to thank our honorable Prime Minister. Amazing work. I want to thank uh, uh, our Home Minister. Amazing work. I want to thank uh, J- uh, uh, the the our External Affairs Ministry. Amazing work. The the whole team of our embassy, our embassy in uh, in Saudi Arabia. Amazing work.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
നമ്മുടെ നാട്ടിലെ പണ്ട് ഒരു ചന്ദനത്തിരിൻ്റെ പരസ്യം ഉണ്ടായിരുന്നു. ആ പരസ്യത്തിൽ ഇങ്ങനായിരുന്നു, പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഓരോ കാരണങ്ങളെന്ന്. അങ്ങനെ ആ പരസ്യത്തിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ തേങ്ങയുടെ ഉള്ളിൽ ആരാണ് വെള്ളം നിറച്ചത്? അതല്ലേ ദൈവം ഇല്ലായിരുന്നെങ്കിൽ ഈ തേങ്ങയുടെ അകത്ത് ആര് വെള്ളം നിറയ്ക്കുമായിരുന്നു? അതേ അവസ്ഥയിലാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നിമിഷപ്രിയയുടെ കേസിൽ. മോദിജി ഇല്ലായിരുന്നെങ്കിൽ നിമിഷപ്രിയനെ ആര് മോചിപ്പിക്കുമായിരുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ നമ്മുടെ സംഘപരിവാണങ്ങളുടെ ചലനങ്ങളിലും അതുപോലെ തന്നെ അവന്മാരുടെ ഈ എച്ചിലുകളുടെയും ക്രിസംഗികളുടെയും മുസംഗികളുടെയും ഒക്കെ പോസ്റ്റുകളും എല്ലാം കുറഞ്ഞ കുറച്ച്, അതായത് ഇന്ന് ഉച്ച കഴിയുന്നവരെ ഈ പറഞ്ഞ ഒരു ഒരു എട്ടുകാലി മമ്മൂഞ്ഞുകളും തലപൊക്കി വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാ ഈ മമ്മൂഞ്ഞുകളുടെ ചാനലുകളിലും ഇത് മാത്രമാണ് നമ്മൾ കാണുന്നത്. മോദിജി ഇല്ലായിരുന്നെങ്കിൽ നിമിഷപ്രിയനെ ആര് പുറത്തിറക്കുമായിരുന്നു? ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദൈവം ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്നുള്ള ചോദ്യം വന്നത്. അപ്പം ആ കൂട്ടത്തിൽപ്പെട്ട ചില ഡിങ്കവാണങ്ങളുടെ പോസ്റ്റുകൾ കാണാം കേട്ടോ. അതിൽ ആദ്യത്തെ പോസ്റ്റിന് നമുക്ക് ഡിങ്കവാണങ്ങളുടെ പ്രസിഡന്റായിട്ടുള്ള ഈ ഹാർപ്പിക്, അതായത് ക്ലീനിങ് തൊഴിലാളിയുടെ ഒരു പോസ്റ്റായിരുന്നു അത്. നിമിഷപ്രിയ ഇസ്ലാമിക നിയമ നിയമത്തിന്റെ ഇരയാണ് കാന്തപുരം ഇസ്ലാമിന്റെ അന്തകനും. ഉദ്ദേശിച്ചതൊന്നുമില്ല, ഹൂത്തികൾ ഭരിക്കുന്ന അല്ലെങ്കിൽ എം എൽ എ നമ്മുടെ മുസ്ലിം ഭരണമുള്ള സ്ഥലത്ത് നിമിഷപ്രിയക്ക് സംഭവിച്ചു എന്നുള്ള രീതിയിൽ. എന്തായാലും നിമിഷപ്രിയ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പേരിലാണ് ജയിലിൽ പോയത്. ആ തെറ്റ് ചെയ്യാനുള്ള സിറ്റുവേഷനും ബാക്കിയുള്ള കാര്യങ്ങളും തലാല് ചെയ്ത കാര്യങ്ങളും അത് മറ്റൊരു വശത്ത്. അത് നമ്മളിപ്പം ആര് ചെയ്താലും, ഇപ്പം കഴിഞ്ഞ ദിവസം ഷാർജയിൽ ഒരു ഒരു കൊച്ചും നമ്മുടെ വിപഞ്ചികയും ഒന്നര വയസ്സായ കൊച്ചും തൂങ്ങി മരിച്ചു. അത് ഭർത്താവിൻ്റെ ക്രൂര പീഡനം കൊണ്ടാണ് നമുക്കറിയാം. ഭർത്താവ് ഒരു ഹിന്ദു മതസ്ഥനാണ്. അത് വിചാരിച്ച് ഹിന്ദുവാണ് വിപഞ്ചികയുടെ അന്തകൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏഹ് അത് ഇവനെ പോലത്തെ ചെറ്റകൾ വന്നിരുന്ന് ചിലയ്ക്കുന്നതാണ്. അത് അതിനെ ആ ഒരു ഇതിലോട്ട് അങ്ങ് എടുത്താൽ മതി നിങ്ങൾ. പിന്നെ കാന്തപുരം ഇസ്ലാമിങ്ങിന്റെ അന്തകൻ, അതായത് കാന്തപുരം ഹൂത്തി എന്ന് പറഞ്ഞാൽ ആരിഫിന്റെ കണക്കിൽ ലോകപ്രശസ്ത അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദി സംഘടനയാണ്. അതെന്തുകൊണ്ടാണെന്നറിയാം, ഈ ഹൂത്തികൾ ഇവന്റെ വല്യാപ്പന്റെ നാടായിട്ടുള്ള ഇസ്രായേലിൽ പോയി ഇടക്കിടക്ക് ബോംബ് പൊട്ടിക്കുന്നുണ്ടല്ലോ. ഇസ്രായേലിന്റെ ചരക്ക് കപ്പൽ ഇടക്കിടക്ക് മുക്കും. അതൊന്നും ഇവന് പറ്റില്ല. കാരണം ഇവന്റെ മൂത്താപ്പി ഇച്ചാപ്പിയൊക്കെ ആണല്ലോ ഈ പറഞ്ഞ ഇസ്രായേലിലെ നെതന്യാഹു. തന്ത നെതന്യാഹു എന്ന് പറഞ്ഞ് വരുമോന്ന് അറിയില്ല കുറച്ച് കഴിയുമ്പോൾ. നമ്മൾ അങ്ങനെയൊക്കെയാണല്ലോ കാണുന്നത്. അപ്പം തന്തന്റെ കപ്പൽ പൊളിക്കുമ്പോഴും അല്ലെങ്കിൽ കപ്പൽ മുക്കുമ്പോഴും ബോംബ് പൊട്ടിക്കുമ്പോഴൊക്കെ ഇവന്റെ കുണ്ടി പൊള്ളുന്ന പോലെ അതിന്റെ ഭാഗമായിട്ടാണ് ഇവന് ഹൂത്തികളെ ആരും കണ്ട് അല്ല ഹൂത്തികൾ എന്ന് പറയുമ്പോൾ ഇവനെ അങ്ങോട്ട് പൊള്ളുന്നത്. അപ്പൊ ഹൂത്തികളുടെ അടുത്ത് ഡയറക്റ്റ് കേരളത്തിലുള്ള ഒരു മുസ്ലിം പണ്ഡിതൻ എങ്ങനെ ബന്ധം? അങ്ങനെ ബന്ധം വന്നു കഴിഞ്ഞാൽ കേരളം ഒരു തീവ്രവാദി നാടല്ലേ എന്ന് പണ്ട് നമ്മുടെ പി സി ജോർജ് പറഞ്ഞ പോലെ, പി സി സാമുവലൊക്കെ പറഞ്ഞ പോലെ ഉണ്ടല്ലോ, നമ്മുടെ പുട്ട് മാത്തപ്പൻ പറഞ്ഞ പോലെ കേരളത്തിനൊരു മിനി താലിബാൻ ആക്കാനാണല്ലോ ഈ പറഞ്ഞ വാണങ്ങളെല്ലാവരും കൂടി ട്രൈ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു റൈറ്റിംഗ് ആയിരുന്നു, അല്ലെങ്കിൽ റൈറ്റപ്പ് ആയിരുന്നു നമ്മുടെ ഈ എച്ചിൽ വാണത്തിന്റെ പോസ്റ്റ്. പിന്നെ നമ്മുടെ മലം ചാനൽ, ആസ് യൂഷ്വൽ മലം ചാനൽ തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിനെ തുടർന്ന്. അത് ശരിയാണ്, ഇന്നലെ വരെ കേന്ദ്രം കുഴിന്ന് പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇന്ന് കാന്തപുരം സംസാരിച്ചെല്ലാം ക്ലിയറായി. ഈവൻ യമന്റെ കോടതി കോർട്ടിന്റെ സൈഡിൽ നിന്നുള്ള ഒരു ഉത്തരവ് പോലും കാന്തപുരത്തിന്റെ അടുത്തേക്ക് ആദ്യം എത്തിയത് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടു. എന്നാലും നമ്മുടെ എട്ടുകാലി മമ്മുഞ്ഞ് നമ്മുടെ മോദിജിയാണ് എല്ലാം എന്ന് പറയുന്ന ഒരു മലം ചാനൽ കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള മറ്റൊരു മലവാണമായിട്ടുള്ള കാമിക്കുട്ടി, കാമിയുടേത് കാന്തപുരത്തിന്റെ പബ്ലിസിറ്റി സ്റ്റണ്ട് പൊളിഞ്ഞു, മോദിജി സ്കോർ ചെയ്തു, കൊലക്കയറിൽ നിന്ന് രക്ഷപ്പെട്ടു. വീണ്ടും മോദിജി എട്ടുകാലി മമ്മൂഞ്ഞാക്കിയിട്ടുണ്ട്. പിന്നെ മലം ബൈജു ഒന്ന് രണ്ട് വൃത്തികെട്ട പോസ്റ്റുകളും മറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വാണം പിന്നെ വെറും തിട്ടത്തിന്റെ വില മാത്രമേ ആൾക്കാർ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് അവൻ അങ്ങനെ ഇട്ട് പൊക്കോട്ടെ. അവൻ്റെ താഴത്ത് വന്ന് കമന്റ് അടിക്കാനും കൈയടിക്കാനും മറ്റു കുറേ തിട്ടവാണങ്ങൾ സംഖ്യവാണങ്ങൾ ഉള്ളതുകൊണ്ട് അവനൊക്കെ ജീവിച്ചു പോകുന്നു. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഊളകളായിട്ടുള്ള, ഊളകൾ എന്നല്ല, ഏറ്റവും വലിയ കൃമികളായിട്ടുള്ള കൃമികളുടെ കൃമി പൊന്തി വന്നത്. അതായത് ഈ ന്യൂസ് പുറത്ത് വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലോട്ട് വന്ന കൃമികളാണ്. പിന്നെ കൂട്ടത്തിൽ പറയാൻ വിട്ടുപോയ മറ്റൊരു കൃമി കൂടെ ഉണ്ട്. മോദി നിമിഷപ്രിയയെ രക്ഷിച്ചു, ഒരു ഉസ്താദും എട്ടുകാലി മൂമുഞ്ഞാകണ്ടെന്ന് നമ്മുടെ ഭൗ ഭൗ അണ്ണൻ വന്നിട്ടുണ്ട്, കാരാട്ടണ്ണൻ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാരാട്ടണ്ണനും നമ്മൾ ഈ പറഞ്ഞ എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ ആസനം താങ്ങി നടക്കുന്ന മറ്റൊരു ഊള. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഊളകളായിട്ടുള്ള ഊളകൾ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി ഈ വാർത്തകൾ ഇവിടെ കൊടുക്കുന്നത് ഇന്നലെ വരെ പുറത്ത് കാണാത്ത, ഇന്നലെ വരെ തല പുറത്തോട്ടിടാണ്ട് ഇത്രയും കാലം നിമിഷപ്രിയനെ രക്ഷിക്കും രക്ഷിക്കും എന്നും പറഞ്ഞിട്ട് ഇല്ലാത്ത പൈസയും അവിടെ കൊണ്ട് മറുനാടൻ വരെ കൊടുത്ത പൈസ അവിടെ കൊണ്ട് മുക്കിക്കളഞ്ഞിട്ടുള്ള മറ്റൊരു ഊള വേറെ ആരുമല്ല, അതെ സാമുവൽ അപ്പറിനെ ഊള തന്നെ, ഇംഗ്ലീഷിൽ മാത്രം സംസാരിക്കുന്ന ആ ഊള വീണ്ടും വന്നൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ആ ഊള പറഞ്ഞൊരു കാര്യം കൂടെ കേട്ടിട്ട് ബാക്കി പറയാം.
ഇപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകനായ സാമുവൽ ജെറോം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമുക്കറിയാം, ഈ നിമിഷപ്രിയയുടെ മോചനത്തിനായി ഏറ്റവും ആദ്യ ഘട്ടം മുതൽ തന്നെ ഈ ഒരു അവസാന നിമിഷം വരെ പോരാടിയ ഒരു മനുഷ്യനാണ് Samuel Jerome. Samuel Jerome, the whole country was waiting for this good news and at last it came.
Yes, I can hear you.
How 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 was it happened?
Uh, I am with right now with uh, uh, Sheikh uh, Abdul Malik Al Nehaya, who had been the key person in this. And right now we are actually going to a co- uh, to the court uh, to do some paperwork right now, which is now required for further negotiation. So that is what we are going to do now. So we did not, or nobody the negotiated with the family was called, and as of now, the family did not consent to give, uh, to give, uh, to extend, uh, to extend this. So people have to understand. So we have done it without the consent family. People have to understand this, and I understand there is a lot of fake news coming in India. People who are claiming to do this
യെസ്, ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. സാമുവൽ ജെറോം ആണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട കോടതിയിലേക്ക് പോകുന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്.
See publicity. I'm sorry, name in the over the life of a player.
Yes
So, so uh, I mean, like if people are thinking that they have spoken with uh, family and all those things, we have done this without the consent of the family. At this point of time, I want to give thanks to many people, and these are the people who were only involved. First of all, I want to thank thank God for for uh, giving people who could help us. Number two, I want to thank uh, Doctor I mean, uh, uh, our M L A Chandy Oommen. He was the key behind this. And I just want to also thank the the uh, uh, the governor of Kerala. Amazing work, amazing work. I just want to thank our Honorable Prime Minister. Amazing work. I want to thank uh, uh, our Home Minister. Amazing work. I want to thank uh, J, uh, uh, the, the our External Affairs Ministry. Amazing work. The, the whole team of our embassy, our embassy in, uh, in Saudi Arabia, amazing work. The local staff, Mister Badr, amazing work. So these are, and, uh, and uh, Sheikh Abdul Malik Nahya, who is actually, who is actually here. I mean, I think so you can all see him. Yes. Yes. Say hello.
Hello.
Uh, okay, you can.
Hello.
No, no, you're on a video. Just So, and, uh, and actually, uh, I mean, right now
Yes.
Samuel Jerome, just I want to confirm whether this execution happens.
I'm, I'm, I'm very busy because
As of now, we know that it's just get postponed.
No, it is postponed. Yes, I mean, uh, all the de details I, I don't have it right now. Once I once I have the details, I can tell you. I can I can give it. So at this point of time, you have to understand, nobody intervened, no charcha with the family, nothing. So that's all. That's all. Sorry to say, bullshit lies. So nothing. We did not talk to anybody. We uh, we uh, we got it done without the consent of the family. So that is what it is. So uh, who are claiming, who are trying to claim just we did that, are all fake news.
Yes, what next?
What next is something that we will see. Uh, that is why I had been quiet on this, and people have to know. And uh, since uh, we had the news since actually Sunday, we had the confirmed news, but I had been quiet. I have, and I will be quiet, and that is what it is. I don't have to fill in media. My job is to save the life of a girl.
Yes.
And whenever there is news, I will come to the media. People have to understand this. So people who you, I mean, you have got a lot of people who can fill in fake news. You can ask them, they will give you news. But my news will come when there is something really happening. I will come to the media.
Yes.
നിങ്ങൾ കേട്ടല്ലോ, അവനങ്ങ് സഹിക്കുന്നില്ല, അവനങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അമേസിങ് വർക്ക്, മറ്റേ അമേസിങ് അണ്ണന്റെ ബാക്കിയെന്ന് അവൻ തോന്നുന്നേ. Amazing work Modiji, amazing work നമ്മുടെ ഗവർണർ. ഗവർണർ ഇന്ന് രാവിലെയാണ് ഒന്ന് ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തത്. അതും ചാണ്ടിയമ്മൻ പോയി കണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കേരള സർക്കാരിന്റെ ഒരു കാര്യം അവർ സംസാരിച്ചത് കൊണ്ട് മാത്രം പുള്ളി ഒന്ന് ഏ നമ്മുടെ മിനിസ്ട്രിയിലും ഇവിടെയൊക്കെ ഒന്ന് വിളിച്ചു ചോദിച്ചു, എന്താണ് നടക്കുന്നുണ്ടോ വല്ലതും, നമുക്കൊരു ക്രെഡിറ്റ് അടിക്കാൻ പറ്റുമോ ഇന്ന് രാവിലെ, നാളെ കൊല നാളെ വധശിക്ഷ വിധിച്ച ആളുടെ ഇന്ന് രാവിലെ, എന്നിട്ടും ഈ പറഞ്ഞ ആർ എസ് എസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ സംഘവാണങ്ങൾക്കാണ് ഇവന്മാരുടെ ക്രെഡിറ്റ് മൊത്തം. അമേസിംഗ് വർക്ക് കേന്ദ്ര സർക്കാർ, amazing work Modi, amazing work നമ്മുടെ ഹോം മിനിസ്ട്രി, അമേസിംഗ് വർക്ക് നമ്മുടെ കേരള ഗവർണർ. ഏതാ ഇവനൊക്കെ ഉള, എന്ത് വലിയ ഉള ഇവനൊക്കെ. ഇവനൊക്കെ ഇത്രയും കാലം ഈ വാർത്താ ചാനൽ ഇവനെ കൊണ്ടിരുന്ന് പറയിപ്പിക്കുന്നവരടിക്കണം. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് അവിടെ പോയിട്ട് കിട്ടുന്ന പൈസയും കിട്ടുന്ന ഫണ്ടും മുക്കി തൂറി ജീവിച്ച ഇവൻ ഈ നാളെ ഈ പറഞ്ഞ നിമിഷപ്രിയനെ തൂക്കിലേറ്റും എന്നുള്ള അവസ്ഥയിൽ എത്തിയ സമയത്തും ഇന്ന് ഉച്ച വരെ ഇവന്റെ വാ പൊന്തിയിട്ടില്ല. ഇവൻ എവിടെയെന്ന് പോലും ആരും കണ്ടിട്ടില്ല. ഇന്നലെ പാതിരാത്രി മുതൽ ഇന്ന് ഉച്ച വരെ സംസാരിച്ച് സംസാരിച്ച് അവിടെ നിയമം പോലില്ല നമുക്കറിയാം. അവിടെ ഒരു എന്താ പറയുക നിയമവ്യവസ്ഥകളോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു അഡ്മിനിസ്ട്രേഷൻ ഒരു സർക്കാരോ ഇല്ലാത്തൊരു സ്ഥലത്ത് അവിടുത്തെ വിമതരായിട്ടുള്ള ഹൂത്തികളെ ഡയറക്റ്റ് പോയി സംസാരിച്ചിട്ട് അവർ ത്രൂ ഒരു വിധി പുറപ്പെടുവിക്കാൻ കാന്തപുരത്തിനും അല്ലെങ്കിൽ കാന്തപുരത്തിന്റെ ആളുകൾക്കും അവിടെ പറ്റി. ഈ വിധി വന്നതോടുകൂടി ഇവനൊക്കെ തല പൊക്കാൻ വരും. എട്ടുകാലി മമ്മൂഞ്ഞ്, വെറും മമ്മൂഞ്ഞിൽ എട്ടുകാലി മമ്മൂഞ്ഞ്. ഇവനൊക്കെ പല മറ്റു പല മമ്മൂഞ്ഞുകൾക്കും ക്രെഡിറ്റ് കൊടുക്കാൻ വേണ്ടി തലയിട്ട് പുറത്തോട്ട് വരുന്ന വെറും വാണങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്നേ ഒക്കെ നിങ്ങൾ വിട്ടോ, ഇന്ന് ഉച്ച വരെ ഏതെങ്കിലും നമ്മളിപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഈ നമ്മുടെ ഈ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുറേ ഹാർപ്പിക്കുകളെയും കുറേ കാരാട്ടുകളെയും കുറേ കാമിതകളെയും കുറേ ബൈജു മലം ബൈജു നിമ്മ അങ്ങനത്തെ കുറേ ചെറ്റകളുടെ പോസ്റ്റുകൾ നമ്മൾ കാണിച്ചിരുന്നു അല്ലേ? ഈ പറയുന്ന ഏതെങ്കിലും വാണങ്ങൾ ഇന്നലെ വരെ വാ തുറന്നിരുന്നോ? ഇല്ല, ഇന്നലെ വരെ വാ തുറന്നിട്ടില്ല. ഇന്നലെ വരെ ഉമ്മാരുടെ വായിലൊക്കെ ആ മറ്റേ അമ്പഴങ്ങ പുഴുങ്ങി വെച്ചിരിക്കുകയായിരുന്നു. ഇതുവരെ തൊള്ളറക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് എല്ലാം കഴിഞ്ഞു, സംഭവം കയ്യിൽ കിട്ടി, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേ വന്നു, അത്രേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ കംപ്ലീറ്റ്ലി അവർ ആ ഒരു ശിക്ഷ അളവ് ശിക്ഷയിൽ ഇളവ് ചെയ്തു കൊടുത്തു എന്നോ അല്ലെങ്കിൽ അവരെ വെറുതെ വിട്ടു ഒന്നും ആയിട്ടില്ല. ഇപ്പോഴും ചർച്ച പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോഴും അവരുടെ ഫാമിലി ആയിട്ട് ബാക്കി ദിയാധനത്തിന്റെ കാര്യത്തിലും ബാക്കി എല്ലാ കാര്യത്തിലും ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ച നടത്തുന്നതും ഈ പറഞ്ഞ കാന്തപുരത്തിന്റെ ആളുകളാണ്. എന്നിട്ട് പോലും ഒരു ഉളുപ്പുമില്ലാണ്ട് വന്നിട്ട് ഇതുവരെ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത നമ്മുടെ നമ്മുടെ പ്രൈം മിനിസ്റ്ററിനും അല്ലെങ്കിൽ നമ്മുടെ മിനിസ്ട്രിക്കും ഹോം ഹോം മിനിസ്ട്രിക്കും പിന്നെ നമ്മുടെ നാട്ടിലെ മറ്റൊരു ആർ എസ് എസ് രാജേന്ദ്രനും ഒക്കെ ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കാൻ ഉളുപ്പ് നാണം ഉണ്ടോ നിനക്കൊക്കെ? ഏ ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തകനാന്നും പറഞ്ഞിട്ട് അവിടെ പോയ സാമൂലെ നിന്നൊക്കെ ഇന്നലെ വരെ എവിടെയെങ്കിലും കണ്ടിരുന്നോ? കിട്ടിയ ഫണ്ട് എവിടെന്നെങ്കിലൊക്കെ കിട്ടിയ ഫണ്ട് മുക്കി തിന്ന് ജീവിച്ച് നിന്റെ അണ്ണാക്കിലേക്കും നിന്റെ കെട്ടിയോളെ നിന്റെ മക്കളുടെയൊക്കെ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റിന്നല്ല നീയൊക്കെ എന്തെങ്കിലും ഒരു രോമത്തിന്റെ കാര്യം അവിടെ പോയി ചെയ്തിട്ടുണ്ടോ? അത് ചെയ്തിരുന്നെങ്കിൽ നാളത്തേക്കുള്ള വധശിക്ഷയ്ക്ക് വിധിക്കുന്ന എന്തെങ്കിലും വിധി വരുമായിരുന്നോ? അതൊക്കെ കഴിഞ്ഞ് ഇന്നലെ രാത്രി മുതൽ ഇന്ന് ഉച്ചവരെയുള്ള ചർച്ചയിലല്ലടാ എന്തെങ്കിലും ഒരു തീരുമാനമായത്. എടാ മലയാളികൾ ചോറാടാ തിന്നത്, എടാ ക്രിസംഗി മലയാളികൾ ചോറാ തിന്നത്. ഇത് മനസ്സിലാക്കാൻ കുറച്ച് ഈ നാട്ടിലെ ഒരു ബോധവും വിവരവും ഇല്ലാത്ത ചാണകങ്ങൾക്ക് മാത്രം മനസ്സിലാക്കാം. കാരണം ചാണകം ചാണകപ്പുഴുവിനെ കൂട്ടിയടിച്ച് പശുമൂത്രം കുടിക്കുന്ന ഈ വൃത്തികെട്ട വർഗത്തിന് ഇത് സമ്മതിച്ചിരാൻ പറ്റൂല. നീയൊക്കെ അവന്മാരുടെ കാശും വാങ്ങി നക്കി ജീവിക്കുന്നവന്മാർ മാത്രമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നീയും ഹാർപ്പിക്കും ഏ കാമിതിയും ഫസലും ഒക്കെ ഇതിന്റെ പിന്നാലെ പിടിച്ചിട്ട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നത്. ഇപ്പോൾ കഷ്ടം. ഈ ഈ നിന്നൊക്കെ സത്യത്തിൽ പറഞ്ഞല്ല, നിന്നൊക്കെ ഉണ്ടാക്കിയത് ആരാന്ന് വരെ തോന്നിപ്പോണ അവസ്ഥ. തീർച്ചയായിട്ടും ഇപ്പം ഞാൻ തുടക്കത്തിൽ മറ്റൊരു പരസ്യം ചന്ദനത്തിൻ്റെ പരസ്യം പറഞ്ഞ പോലെ ഈ തേങ്ങക്കകത്ത് വെള്ളം ഉണ്ടാക്കിയ പോലെ നിന്നൊക്കെ ഉണ്ടാക്കിയത് ഏത് ദൈവമാണെന്ന് ചിന്തിച്ചു പോകുന്നുണ്ട് ഇപ്പോൾ. വല്ലാത്തൊരു ജന്മങ്ങൾ തന്നെ കേട്ടോ. ഇങ്ങനെ വന്നിട്ട് കൊള കൊള കൊളയ്ക്കാൻ പറ്റുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നിന്നൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നീയൊക്കെ എന്ത് പരമ നാറികളാന്നുള്ളതൊന്ന് സ്വയം ചിന്തിച്ച് നോക്കണം. എന്നിട്ട് വന്ന് കൊണക്കി ഇവിടെ. കഷ്ടം.